ദുർഗ മലയാളം അസ്ട്രോളജി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വ്യത്യസ്ത ഗ്രഹനില വിശകലനമായിട്ട് ഒരുപാട് ഗ്രഹനില വിശകലനമായിട്ട് നമ്മൾ ദുർഗ യൂട്യൂബിൽ വരുന്നുണ്ട്. നമ്മൾ ലഗ്നത്തിൻ്റെ ഒന്നാം പാർട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പലർക്കും അതിലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നക്ഷത്രം അതിൻ്റെ കാര്യങ്ങൾ സൂചിക്കുന്നില്ല. അപ്പോൾ ഒന്നാം പാർട്ട് കണ്ടിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ എൻ്റെ പ്രൊഫൈൽ പിക്ചർ കാണുന്നതിൻ്റെ അവിടെ ഒന്ന് സ്വിച്ച് ഞെക്കുകയാണെങ്കിൽ എൻ്റെ ആ വീഡിയോ എന്നുള്ള ഫുൾ ഇതുവരെ ഇട്ടായിരിക്കുന്ന വീഡിയോ എന്നുള്ള ആ ലിസ്റ്റ് വരുന്നതായിരിക്കും. അതിൽ വീഡിയോ എന്നുണ്ടാകും. അത് ഫുള്ളും നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കാണുകയാണെങ്കിൽ ഞാൻ ഓരോ വീഡിയോ ഇട്ടതും നിങ്ങൾക്ക് അപ്ലോഡായിട്ട് കാണാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ പാർട്ട് 2-ൽ ശനിയുടെ ലഗ്നത്തിൻ്റെ ശനി, അതായത് ശനി മകരം രാശിയുടെ കുംഭൻ രാശിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ആ ലഗ്നത്തിൻ്റെ കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കാണുക. ആ 12 രാശി ലഗ്നത്തെക്കുറിച്ച് 12 രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങളും ഞാൻ വ്യത്യസ്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും കാണുക. പിന്നെ ഇനി അടുത്ത 26-ാം തീയതി, 21-ാം തീയതി, 28-ാം തീയതിയൊക്കെ നമ്മുടെ നാഴിക വിനാഴികയെക്കുറിച്ച് അതിലളിതമായ ഒരു വീഡിയോ എങ്ങനെയാണ് കാണുന്നത് എൻ്റെ മെത്തേഡിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കാണുക, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ശനിയുടെ ഒരു ലഗ്നഫലം ഞാൻ ഇതിൻ്റെ അടിയിൽ ലിങ്ക് കൊടുക്കുകയാണ്, തീർച്ചയായിട്ടും കാണുക. അപ്പോൾ നന്ദി, നമസ്കാരം.